Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റുന്ന ഒരു മരുന്നുണ്ടയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ വേണ്ടത് ഉലുവയാണ്. ഇവിടെ ഞാൻ 800 ഗ്രാം ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലോട്ടേക്ക് ആശാളി എടുത്തിട്ടുണ്ട് 100 ഗ്രാം. പിന്നെ ഇതിലോട്ടേക്ക് എടുത്തിട്ടുള്ളത് ചതുകുപ്പിയാണ്, അത് 400 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ടേക്ക് വേണ്ടത് 100 ഗ്രാം ജീരകം, അതുപോലെ തന്നെ എള്ളും നമുക്ക് വേണം. അപ്പോൾ എള്ള് എന്ന് പറയുന്നത് കുറച്ചധികം തന്നെ എടുക്കട്ടോ, 1 കിലോ പോലെ തന്നെ നമ്മൾ എടുക്കുക. പിന്നെ ഇതിലോട്ടേക്ക് വേണ്ടത് തെങ്ങിൻ ചക്കരയാണ്, 2 കിലോ തെങ്ങിൻ ചക്കര വേണം. പിന്നെ നമുക്കിതിലോട്ടേക്ക് വേണ്ടത് തേങ്ങയാണ്, 4 തേങ്ങയും കൂടെ ആവശ്യമുണ്ട്. ഇനി നമുക്ക് ഉലുവയും ജീരകവും അതുപോലെ തന്നെ ആശാളിയും ചതുപ്പിയും കൂടെ ഒന്ന് മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ചെടുക്കണം. ഞാനിവിടെ കുറേ ഉള്ളത് കൊണ്ട് തന്നെയാണ് മില്ലിൽ നിന്ന് പൊടിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചാണുള്ളതെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ എള്ളെടുക്കുന്ന സമയത്ത് ഫസ്റ്റ് ക്വാളിറ്റി നോക്കിയിട്ട് തന്നെ എടുക്കുക. പിന്നെ നമ്മൾ മറ്റുള്ളതൊക്കെ പൊടിക്കുന്ന സമയത്ത് എള്ള് മില്ലിൽ കൊണ്ടുപോയി പൊടിക്കുന്നില്ല, കാരണം നന്നായിട്ട് അത് പൊടിഞ്ഞു പോകും. അതുകൊണ്ട് അത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളിവിടെ നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ചെറുതാണെങ്കിൽ ഒരു 4 എണ്ണം, വലുതാണെങ്കിൽ 3 എണ്ണം മാത്രം മതിയാവും. അപ്പം ഞാനിവിടെ എള്ളും അതുപോലെ തന്നെ ഈ ഒരു തേങ്ങയും നന്നായിട്ട് തന്നെ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ ശർക്കര ഇതാ നന്നായിട്ട് തന്നെ ഉരുക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേണം നമ്മളിത് അരിച്ചെടുത്തിട്ട് വേണം നമ്മൾ ഈ ഒരു മരുന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇതിൽ ചെറിയ ചെറിയ കല്ലുകളും മറ്റും ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ അരിച്ചെടുത്തതിന് ശേഷം മാത്രം മരുന്നിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ എടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചധികം എടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഈ ഒരു മരുന്നുണ്ടാക്കുന്ന പാത്രത്തിൽ ഒട്ടും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ മോശമായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിലോട്ടേക്ക് നമ്മുടെ ശർക്കര പാനി ഒഴിച്ചെടുക്കാം. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് തന്നെ പാനി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ കൈവച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം.
എല്ലാം നല്ല രീതിയിൽ മിക്സ് ആയതിനു ശേഷം ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് ബോൾ ഷേപ്പിലാക്കിയിട്ട് ഓരോ ഉണ്ടയും തയ്യാറാക്കിയെടുക്കാം. ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ കറക്റ്റായിട്ട് ഷേപ്പായി കിട്ടുന്നില്ല എന്നാണെങ്കിൽ കുറച്ച് ഓയിലും കൂടെ തടവിയിട്ട് നല്ല രീതിയിൽ തന്നെ എടുക്കാം. അതുപോലെ തന്നെ ഒരു അലങ്കാരത്തിന് വേണ്ടി ജസ്റ്റ് ഒരു അണ്ടിപ്പരിപ്പും കൂടെ നമുക്കിതിൻ്റെ കൂടെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു മരുന്ന് എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം.